ഹലോ, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാൻ ഈ എറണാകുളം ആലുവയിലുള്ള ഇന്നാറ്റെ കൺവെൻഷൻ സെൻറ്ററിലുള്ള പരമ്പയം, ഏകദേശം എയർപോർട്ടിൻ്റെ അടുത്താണിത്. അപ്പോൾ നമ്മൾ സെപ്റ്റംബറിൽ വാട്ടേഴ്സ് കേരള എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്. വാട്ടേഴ്സ് കേരള എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്. സംസ്ഥാനത്ത് മൊത്തം വാട്ടർ പ്യൂരിഫയറുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവരുടെ ഒരു സംഘടനയാണ്. അതിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയാണ് ഞാൻ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു എക്സ്പോ നടത്തുന്നുണ്ട്. അപ്പോൾ അത് ഈ ഒരു കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാനും അതിൻ്റെ കാര്യത്തിനൊക്കെയാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. ഞാൻ പ്രോഗ്രാം കൺവീനറും കൂടിയാണ്. അപ്പോൾ ഈ ഇന്നാറ്റെ ഒരു അതിമനോഹരമായൊരു സ്ഥലമാണ്. അപ്പം ഇവർ ഇവൻറ്റ് മാനേജ്മെൻറ്റ് ടീം ഇവിടെ വന്നിട്ട് സെറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളായിട്ട് നമുക്കൊന്ന് പോവാം, ഇതൊന്ന് കറങ്ങി നടക്കുകയും ചെയ്യാം. അതാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ. അതിമനോഹരമായ ഗാർഡനിങ്ങുകളും മറ്റും കൊണ്ട് അടിപൊളിയാക്കിയൊരു സ്ഥലമാണ് കാണുന്നത് നമ്മൾ. ഇതാണ് അതിൻ്റെ എൻട്രൻസ് വരുന്നത്. ഈ കൊച്ചിയിലുള്ളവർക്കറിയാം, നല്ല മഴ പെയ്യുന്നുണ്ട്. ഞാൻ ആ മഴയത്താണ് ഇതൊക്കെ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് ലൈക്കും കാര്യങ്ങളൊക്കെ തരണം, കഷ്ടപ്പെട്ടെടുക്കുന്നതാണ്. ഇതാണ് എൻട്രൻസ് വരുന്നത്. കൺവെൻഷൻ സെൻ്ററാണ്. കല്യാണങ്ങൾക്കും മറ്റുമെല്ലാമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. മൂന്ന് ഡോറുകളാണ് വരുന്നത്. പിന്നെ ഒരു മീറ്റിംഗ് ഹാള് വരുന്നുണ്ട്. സ്റ്റേജും അങ്ങനെ കാര്യങ്ങൾക്കൊക്കെ ചെറിയൊരു ഹാള് വേണമെങ്കിൽ അതിവിടെ സൈഡിൽ വരുന്നുണ്ട്. ഇതാണ് മെയിൻ ഡോറ്. ഇതിൻ്റെ ബാക്കിൽ പാർക്കിംഗ് സൗകര്യമാണ്. ഇപ്പുറം ഒരു വീടുണ്ട്. അത് ഇവ ഇവരെ ഓണറെ വീടാണ് കാര്യങ്ങൾ വരുന്നത്. നല്ലൊരു ആംബിയറാണ്, ആംബിയൻസാണ്, നല്ലൊരു വൈബാണ്. എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. അടിപൊളി സ്ഥലമാണ്. ഇവിടെ പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇലക്ട്രിക് കാറ് ചാർജ് ചെയ്യാനുള്ള സംവിധാനം അവിടെ കാണാം. എനിക്ക് അടുത്ത് പോയി എടുക്കാൻ കഴിയില്ല, നല്ല മഴയാണ്. പിന്നെ ഒരു കൊടി കൊടിമരമുണ്ട്. നമുക്ക് ഏതെങ്കിലും ഒരു സംഘടനേൻ്റെയോ എന്തെങ്കിലും ഒരു പരിപാടി നടത്തുന്നതാണെങ്കിൽ കൊടി കാര്യങ്ങളൊക്കെ തൂക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണത്. നല്ല എൻട്രൻസാണ്. ഇതിൻ്റെ പുറക് സൈഡൊക്കെ പാർക്കിങ് നല്ല രീതിയിൽ തന്നെ വരുന്നുണ്ട്. ഓഫീസ് അതിൻ്റെ ബാക്കിലാണ്. ബാത്റൂം ഐറ്റംസ് കാര്യങ്ങളൊക്കെ അതിൻ്റെ പുറകിൽ വരുന്നുണ്ട്. വേണമെങ്കിൽ നമുക്കിവിടെ കൗണ്ടർ സെറ്റ് ചെയ്യാനുണ്ട്. Registration counter, food court counter, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള സംവിധാനം ഇതിൻ്റെ സൈഡിൽ വരുന്നുണ്ട്. അടിപൊളി ഒരു സ്ഥലമാണ്.
പിന്നെ ഇത് മനോഹരമായിട്ട് ചെടികളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇത് നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഇതുണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡിലായിട്ട് ഈ താറാവ് അങ്ങനെയുള്ള കുറേ പക്ഷികളെല്ലാം ഒക്കെ വെച്ചിട്ട് ഒരു കൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോഴും മാറ്റി വെച്ചിട്ടാണ് ഉള്ളത്. എന്താ വെച്ചാൽ ഇവിടെ പരിപാടി നടക്കുന്നത് കൊണ്ട് മാറ്റി വെച്ചിട്ടാണ് ഉള്ളത്. പിന്നെ കുട്ടികൾക്കൊക്കെ കാണാനും കളിക്കാനും ഒക്കെ ആയിട്ട് ഇതുപോലെയുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കുതിരയാണ്, ഒറിജിനൽ കുതിര നിൽക്കുന്ന പോലെ തന്നെ ഇല്ലേ, പക്ഷെ നോക്കണ്ട, അത് പ്രതിമയാണ്. എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഉള്ളത്. ഇതിൻ്റെ ബാക്കിൽ പാർക്കിംഗ് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പുറക് സൈഡിലാണ്. പിന്നെ ഇതിൻ്റെ പുറക് സൈഡിൽ വരുന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂംസാണ്. അതായത് ഇവിടെ താമസിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനും ഉണ്ട്. പിന്നെ ഫ്ലാറ്റ് സൗകര്യങ്ങളും ഉണ്ട്. ഇതിൻ്റെ പുറകിൽ കാണുന്നത് ഫ്ലാറ്റാണ്. വില്ലാസും ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. ഇത് പ്രതിമയല്ല കേട്ടോ, ഒറിജിനൽ പക്ഷിയാണ്. മഴയത്തത് കുനിഞ്ഞ് നിൽക്കുന്നതാണ്. മഴയായതുകൊണ്ട് അധികം കാര്യങ്ങൾ എടുക്കാൻ പറ്റില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കാണുന്നില്ലേ, ബേഡ്സിന് വേണ്ടിയിട്ടുള്ള കൂടുകളും കാര്യങ്ങളാണ്. അതിൽ ബേഡുകളുണ്ട്. ഇതിൻ്റെ ഇതിൻ്റെ പുറകിൽ പാർക്കിംഗ് സൗകര്യം, ഇവിടെ എന്തെങ്കിലും ഫങ്ഷൻ നടക്കുന്നുണ്ടെങ്കിൽ താമസിക്കാനുള്ള ബിൽഡിംഗ് സൗകര്യങ്ങൾ, ഫ്ലാറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതും കൂടി ഇതിൽ ഉൾപ്പെടുത്താം എന്ന് വിചാരിച്ചാണ് ഇപ്പം മഴയത്ത് ഞാൻ വന്ന് ചെയ്യുന്നത്. ബേഡുകളൊക്കെ ഇവിടുന്ന് മാറ്റിയിട്ടാണ് ഇപ്പോഴുള്ളത്. കാരണം ഇവിടെ ഫങ്ഷൻ നടക്കുന്ന ഒരുപാട് ഫങ്ഷൻ നടക്കുന്നത് കൊണ്ട് ഇപ്പോഴും മാറ്റിയിട്ടാണ് ഉള്ളത്. മഴയാണ് പുറത്തുള്ളത്, അതുകൊണ്ട് അധികം മഴയത്ത് നമുക്ക് പോയിട്ട് വീഡിയോ എടുക്കാൻ കഴിയില്ല. മഴ നിന്ന് കഴിഞ്ഞാൽ ഞാൻ ആദ്യം വീഡിയോ എടുക്കുന്നതായിരിക്കും, എന്നിട്ട് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, ഹലോ, ഇത് കണ്ട ഒരു ജഗ്ഗ് ഇവിടെ വെച്ച പോലെയുണ്ട്. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തും അതേപോലെ ഒരു ജഗ്ഗ് വെച്ച പോലെയുണ്ട്, ജഗ്ഗ് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഈ ഈ ഒരു സിസ്റ്റം കണ്ട, ഇത് ഇവിടെയും വെച്ചിട്ടുണ്ട്, അപ്പുറത്തും വെച്ചിട്ടുണ്ട്. ഇതെന്താണ് സംഭവം എന്നുള്ളത് എനിക്ക് ആദ്യം പിടികിട്ടിയില്ല. എന്താ വെച്ചാൽ അതൊരു അലങ്കാരമായിട്ട് വെച്ചതായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. കയറുമ്പം എൻട്രൻസിൽ തന്നെ ഞാനത് കാണിച്ചു തരാം, അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവും. ആ എൻട്രൻസിൽ തന്നെ ഇങ്ങനൊരു ജഗ്ഗെല്ലാം പിടിപ്പിച്ച് ഇങ്ങനൊരു സംഭവമാക്കി കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുണ്ടാവും. എന്നിട്ട് അതിൽ ഈ മഴ ഛേ വെള്ളം വരുന്ന സമയത്ത് ആ ഈ കലത്തിലൂടെ ഇങ്ങനെ വെള്ളവും വരും. അപ്പോൾ ഞാൻ വിചാരിച്ചെന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് മറ്റേ മോട്ടറൊക്കെ വെച്ചിട്ട് കരണ്ട് വഴി എന്തെങ്കിലും പരിപാടി ചെയ്തതായിരിക്കും, എന്തെങ്കിലും സെറ്റിങ്സ് ചെയ്തതായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോഴതല്ലത് സംഭവം. എന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് മഴവെള്ളമാണ്. മഴ പെയ്യുമ്പോൾ വരുന്ന പൈപ്പ് എല്ലാ വെള്ളവും ശേഖരിച്ചിട്ട് അതൊരു ടാങ്കിലേക്ക് സ്റ്റോർ ചെയ്ത് അത് ആ വെള്ളത്തിനെ റീപ്രൊഡ്യൂസ് ചെയ്യുന്നതാണ് ഈ പരിപാടി. ഇതിലൂടെ വെള്ളം വരും. കാണുമ്പോൾ ആൾ വിചാരിക്കും അടിപൊളി സംഭവം. പക്ഷേ ഇത് വെള്ളം എവിടുന്നാ വരുന്നതെന്ന് വെച്ചാൽ മഴവെള്ളമാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പരിപാടി. അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഇവിടെ ഇവർ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ചെടികൾക്കൊക്കെ വെള്ളം പോകുന്നതും കാര്യങ്ങളൊക്കെ ഇതേപോലെയുള്ള സിസ്റ്റം കൊണ്ടാണ്. അപ്പം പിന്നെ വേറെ വെള്ളത്തിന് ക്ഷാമോ കാര്യങ്ങളൊന്നും വരില്ല. അത് തന്നെ നല്ല ശുദ്ധീകരിച്ച വെള്ളവും കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ അകത്ത് ഇവിടെ ഉപയോഗിക്കുന്നത്. ആ പിന്നാറ്റയുടെ വിശേഷങ്ങൾ കുറേ കണ്ടല്ലോ. മഴയായത് കാരണം അധികം വീഡിയോസൊന്നും എടുക്കാൻ കഴിയുന്നില്ല. കാരണം വെച്ചാൽ പുറത്തേക്ക് നടന്ന് ഇതിൻ്റെ പുറകിലുള്ള ഒരുപാട് കാര്യങ്ങൾ കാണിച്ചു തരണമെന്നുണ്ട്. പക്ഷേ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുറത്തും നല്ല മഴയാണ്. അപ്പോൾ ഈ മഴയത്ത് നടന്നിട്ട് മഴക്കോട്ടോ കൊടയോ ഒന്നുമില്ല എൻ്റെ കയ്യിൽ. അപ്പോൾ എങ്ങനെ ഇത് നടന്നിട്ട് വീഡിയോ എടുക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ അതൊക്കെ എടുക്കണം എന്നാണ് പറഞ്ഞ് വിചാരിച്ചത് വന്നത്. ഇപ്പോൾ നമ്മളെ ഇവൻറ്റ് മാനേജ്മെൻറ്റ് ടീം ഇപ്പം പത്തരക്കെത്താന്ന് പറഞ്ഞിട്ട് പത്തര കഴിഞ്ഞു, എന്നിട്ടും വന്നിട്ട് കാണുന്നില്ല. അപ്പോൾ അവരോട് വന്നിട്ടാകുമ്പോൾ സംസാരിക്കണം. അപ്പം അത് കഴിഞ്ഞിട്ട് മഴയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ചുറ്റും ഒന്ന് വീഡിയോ എടുക്കും, എടുത്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ സെപ്റ്റംബറിലാണ് നമ്മുടെ വാട്ടേഴ്സ് കേരള എന്ന് പറഞ്ഞ സംഘടനയുണ്ട്. അതായത് കേരളത്തിൽ ഇന്ന് വാട്ടർ പ്യൂരിഫയർ മേഖലയിൽ ഒരുപാട് തരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ ആ പ്രോബ്ലംസ് പരിഹരിക്കാനായിട്ട് ഒരു ഉള്ള ഒരു സംഘടനയാണ് നമ്മളെ വാട്ടേഴ്സ് കേരള എന്ന് പറഞ്ഞ സംഘടന. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നതാണ് expo, Waters Kerala expo. Waters Kerala expo എന്ന് പറയുമ്പോൾ വാട്ടർ പ്യൂരിഫയറിൻ്റെ മേഖലയിൽ വർക്ക് ചെയ്യുന്നവരുടെ ഉന്നമനത്തിനായിട്ട് അവരുടെ നല്ല ട്രെയിനിങ്, അവർക്ക് വേണ്ട കാര്യങ്ങൾ അതൊക്കെ വെച്ചിട്ട് ചെയ്യുന്നൊരു എക്സ്പോ ആണ് ഇത്. പബ്ലിക്കിന് കയറിയിട്ടൊരു കാര്യമില്ല, ഇതിൻ്റെ അകത്തൊന്നും അറിയാനില്ല. അപ്പോൾ അതുകൊണ്ട് പബ്ലിക്കിന് അലൗഡല്ല. നമ്മുടെ സംഘടനയായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഈ ഒരു എക്സ്പോയിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. എങ്ങനെ ഒരു ഒരു ഇപ്പോൾ ഒരു പ്രൊഡക്റ്റ് എങ്ങനെ അസംബിൾ ചെയ്യാം, അതായത് വീട്ടിൽ വീടുകളിൽ എങ്ങനെ ഫിക്സ് ചെയ്യാം, എങ്ങനെ വെള്ളം ചെക്ക് ചെയ്യാം, വെള്ളത്തിൻ്റെ പ്രോബ്ലംസ് എന്തൊക്കെ, അപ്പം അതെങ്ങനെ കണ്ടുപിടിക്കാം, എന്തൊക്കെ മാർഗങ്ങളാണ് അതിനുള്ളത്, എന്നെന്ന പ്രോബ്ലം പ്രോബ്ലംസിന് എന്തൊക്കെ മീ അതായത് ഇത് ശുദ്ധീകരിക്കാൻ ആവശ്യമായ, അതായത് അത് കളയാൻ ആവശ്യമായ എന്തൊക്കെ പ്രൊഡക്റ്റുകളാണ് വിപണിയിലുള്ളത്, ഇതൊക്കെ പരിചയപ്പെടുത്തുന്ന ഒരു എക്സ്പോ ആണിത്. അപ്പോൾ അത് ബിസിനസ് ഇപ്പോൾ ചെയ്യുന്നവർക്കാണ് അതിൽ കാര്യമുള്ളത്. നമ്മളെ ഇപ്പോൾ ഒരു പബ്ലിക്കിന് വന്നിട്ട് ഇതിൻ്റെ അകത്ത് യാതൊരുവിധ കാര്യവും ഇതിൻ്റെ അകത്ത് വരുന്നില്ല. അതുകൊണ്ട് പബ്ലിക് അലൗഡും അല്ല. അപ്പോൾ അത് സെപ്റ്റംബറിലാണ് ഇത് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ ഈ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചിട്ടാണ് നമ്മുടെ എക്സ്പോ നടക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാനാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അഥവാ ഞാൻ ഈ മഴയൊക്കെ നിൽക്കുവാണെങ്കിൽ ഇതിൻ്റെ പുറം ഭംഗിയും കൂടെ ഞാൻ വീഡിയോ ആയിട്ട് എടുത്തിട്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇപ്പം ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അഥവാ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഞാനത് വെക്കാം. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.